രക്തസമ്മർദ്ദമുയർന്ന് തലചുറ്റി വീണാണ് സുനിൽ എബ്രഹാമിന്റെ നെറ്റിയിൽ മുറിവുണ്ടായത്. ഞായറാഴ്ച രാത്രി 7:30 Ranny താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മുറിവ് തുന്നിക്കെട്ടി. ശേഷം Pathanamthitta ജനറൽ ആശുപത്രിയിൽ CT scan എടുക്കാൻ നിർദ്ദേശിച്ചു. യാത്രയ്ക്കിടെ മുറിവിൽ കുത്തിവലിക്കുന്ന വേദന തുടർച്ചയായി അനുഭവപ്പെട്ടു. CT scan report വന്നപ്പോൾ തുന്നലിട്ടതിനുള്ളിൽ 2 ഉറുമ്പുകളെ കണ്ടെത്തിയത്രേ.
എന്നാൽ റിപ്പോർട്ട് തരാൻ പറഞ്ഞു. അവരന്നേരം ഈ CT സ്കാനിൻ്റെ ഇത് കാണിച്ചു. കാണിച്ചവർ അവർക്ക് ബോധ്യപ്പെട്ടു ഈ സംഭവം ഉറുമ്പുണ്ടെന്ന്. എന്നെല്ലാം പറഞ്ഞ് ഞങ്ങളവർ പറഞ്ഞതുപോലെ ഞങ്ങൾ ഇതിനെപ്പറ്റി നോക്കട്ടെ, അന്വേഷിച്ചിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു.
ജനറൽ ആശുപത്രിയിൽ തുന്നൽ മാറ്റി ഉറുമ്പുകളെ നീക്കം ചെയ്തുവെന്ന് സുനിൽ എബ്രഹാം പറയുന്നു.
സ്റ്റിയറിങ് തന്നെ സ്റ്റിയറിങ് അവിടെ അതിങ്ങനെ വന്ന് പെട്ട ചവിട്ടേ ഇടിയും കൂടെ ആയിരുന്നു.
ശേഷം വീണ്ടും തുന്നിക്കെട്ടി. പുറത്തുനിന്നുള്ള ഏതോ വസ്തു മുറിവിൽ ഉണ്ടായിരുന്നതായി ചികിത്സാരേഖയിൽ ഡോക്ടർ കുറിച്ചിട്ടുണ്ട്. അതേസമയം ആക്ഷേപമുള്ളതായി മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്നും പരാതി ലഭിച്ചിട്ടില്ല എന്നും Ranny താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് പ്രതികരിച്ചു.
അപ്പുറത്തെ ഒന്നുകൂടെ ഇറങ്ങാൻ.
ഞായറാഴ്ച വൈകുന്നേരം പിക്കപ്പ് വാഹനം ഓടിക്കുന്നതിനിടെയാണ് സുനിലിന് രക്തസമ്മർദ്ദം ഉയർന്നത്. വണ്ടി നിർത്തിയ സുനിൽ വാഹനത്തിനുള്ളിൽ തന്നെ തലചുറ്റി വീഴുകയായിരുന്നു. Mathrubhumi News, Pathanamthitta.